Ansari എവിടെ ഉള്ളത്? ഒരു 500 റുപ്യ കടം വേണമായിരുന്നു. ഞാൻ അപ്പം എൻ്റെ അടുത്ത് കട വന്നാലോ? 2 ദിവസം കൊണ്ട് തന്നെ അത് തിരിച്ചു തരാം. ഞാൻ അപ്പാണ്ട് വരാം എൻ്റെ അടുത്ത്. അൻസാരിയെ.
ആ,
ഞാൻ പോവാന്. അപ്പം എന്തായി ഞാൻ പറഞ്ഞേ?
ആ, ഇത് പറഞ്ഞല്ലേ.
ഓക്കെ, നമുക്ക് 2 ദിവസം കൊണ്ട് സെറ്റാക്കാം.
ആ, അത് റെഡിയാക്കാം.
ഏ, എന്നാ കാണാം.
ആയിക്കോട്ടെ.
ഹലോ അൻസാരിയെ, എവിടെ ഉള്ളത്? ഇവിടെ 500 രൂപ എടുക്കാണ്ടാവോ? ഞാൻ ഒന്നായിട്ട് ഒരു 1000 ആക്കിയിട്ടാണ് തരാം. നാളെ തന്നെ അങ്ങട് തരാം. ഞാൻ എൻ്റെ അടുത്ത് അങ്ങോട്ട് വരാം നടക്ക്. അൻസാരിയെ.
ആ.
ആ, അപ്പോൾ ഞാൻ പറഞ്ഞത്.
ആ, 500. അപ്പോൾ ആയിരമായിട്ടാ.
ആ, ഇപ്പം കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് എടുക്കാമല്ലോ.
ആ, അല്ല, എനിക്കിപ്പോൾ പണി ഉണ്ടായിരുന്നില്ലേ?
അതിലെ പണി വിളിക്കണ്ടേ?
ഇതിനെ പോയി പണിയാവും ഇനി.
ഇല്ല, അത്ര റെഡിയാക്കാം.
എടാ അസീബെ, ഓടെടാ പൈസ? 3-4 മാസമായില്ലപ്പോ.
എന്താ അൻസാരി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ? എൻ്റെ ആ പൈസ ഇല്ലാണ്ട് ഞാൻ കൊണ്ടുവന്ന് തരൂലേ? ഇന്നെ വിളിച്ച് ഉറപ്പിക്കാൻ നിൽക്കണം.
ചങ്ങായി ഫോൺ എടുക്കണില്ലല്ലോ. കഥ. ആ.
ഹലോ, ആരാ? ആ, കാക്ക പടയാ. കാക്ക പുറത്തേക്കണേ.
അൻസാരെ, എന്താ എൻ്റെ പ്രശ്നം? ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, എന്ത് പറ്റി? എന്നെ ആരും പറ്റിച്ചാ?
ശരിയാ, പറ്റി.
പ്രശ്നമുണ്ടോ?
അതൊന്നും പറയണ്ട. ഞാൻ അസീബിനെ പൈസ കടം കൊടുത്തിന്.
ആ ആ, എത്ര?
1000 റുപ്യ. 500 500 ആയിട്ടാ വാങ്ങിയത്. ഞാൻ ഓനോട് ചോദിച്ചപ്പോൾ ഓനെ ഫുള്ള് ചൂടായി.
പിന്നെ പൈസ കൊടുക്കാണ്ട്.
ആ. ആ, വാങ്ങുമ്പോൾ ഇങ്ങനെയല്ല വർത്താനം.
ഓ, എൻ്റെ ഒന്നും വാങ്ങിക്കൊണ്ടേക്കണ്.
നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കുന്ന.
എൻ്റെ ഒന്നും വാങ്ങിക്കണേ, എനിക്ക് 2000 തരാണ്ട്. അറിയോ?
ഓന് വാങ്ങുമ്പോൾ ഒരു വർത്താനം.
എൻ്റെ അടുത്ത് 2 പ്രാവശ്യമായിട്ട് വാങ്ങിയത് 1000 1000 ഈച്ചാ.
ഏ.
ആ.
വയ്യ.
ആടോ, പിന്നെ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഓനെ വീട്ടിൽ നിൽക്കാറില്ല.
ആ, അതന്നെ, ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഞാൻ ഓനോട് തരാനുള്ള പൈസ വെച്ചിട്ടല്ല ചോദിച്ചത്, കടയിട്ട് ഞാൻ ചോദിച്ചതാണ്.
ഇതാപ്പ അവസ്ഥ. നമ്മളൊരു ആൾക്ക് കടം കൊടുത്തു കഴിഞ്ഞാല് നമ്മൾ ഓനേക്കുന്ന കടം വാങ്ങണ മാതിരിയുള്ള ഒരവസ്ഥ.
എല്ലാ അവസ്ഥ.
ചോദിച്ചു വാ.